ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. I S R O കീഴിൽ, ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന് കീഴിലുള്ള സ്പേസ് ആപ്ലിക്കേഷൻ സെന്ററിലേക്ക് വേണ്ടിയിട്ട് പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇരുപത്തി ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നത്. നിങ്ങൾക്ക് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാം. ഇതിൻ്റെ യോഗ്യതകളും മറ്റ് ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാൻ. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള Indian Space Research Organisation, Department of സ്പേസിന് കീഴിൽ സ്പേസ് ആപ്ലിക്കേഷൻ സെന്റർ സാക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി I S R കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ പത്തൊമ്പതോളം സയന്റിസ്റ്റ് ഓർ എഞ്ചിനീയർ വിഭാഗത്തിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. നമ്മളിതിന്റെ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ scientist or engineer S C വിഭാഗത്തിലേക്ക്, അഗ്രികൾച്ചർ വിഭാഗത്തിലേക്ക് മൊത്തം എട്ട് വേക്കൻസി അതിലേക്ക് വന്നിട്ടുണ്ട്. അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ M S C in agricultural physics or agricultural meteorology or agronomy or equivalent with an aggregate minimum of sixty five percentage marks. അതുപോലെ തന്നെ B S C in agriculture with an aggregate minimum of sixty percentage മാർക്കുള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന പിന്നെ scientist or engineer S C atmosphere science science and ഓഷ്യനോഗ്രാഫിയിലേക്ക് ഉള്ള ഒഴിവുകൾ നോക്കുകയാണെങ്കിൽ മൊത്തം എട്ട് ഒഴിവുകളാണ്. അതിലേക്കും അതുമായി ബന്ധപ്പെട്ട M S C in physics or atmosphere science അല്ലെങ്കിൽ മെട്രോളജി അല്ലെങ്കിൽ ഓഷ്യൻ സയൻസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ബി എസ് സി കോഴ്സ് ഒക്കെ പഠിച്ച ആൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറഞ്ഞിരുന്നത് scientist or engineer S C computer science എഞ്ചിനീയറിലാണെങ്കിൽ അതിലേക്ക് മൂന്ന് വേക്കൻസിയാണ്. അതിലേക്കും നിങ്ങൾക്ക് എം ഇ എം ടെക് ഉള്ളവർക്കും അതുപോലെ ബി ഇ ബി ടെക് ഉള്ളവർക്കൊക്കെ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. അതുപോലെ S C, S T, O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ഇളവും ലഭിക്കും. ഇതിലേക്ക് ശമ്പളം പറഞ്ഞിരിക്കുന്നത് ഏകദേശം അൻപത്തിയാറ് ഒരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴ് അഞ്ഞൂറ് വരെ നിങ്ങൾക്ക് ശമ്പളവും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരത്തുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കൂടി നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.